ഈ സൈസ് ബോർഡുകൾ ഇവിടെ എല്ലാ കടകളുടെ ഫ്രണ്ടിലിരിക്കണേ. പിന്നെ എങ്ങനെ ആൾക്കാരെ ആകർഷിക്കാതിരിക്കണേ? തുച്ഛമായ വിലയുള്ള എല്ലാ കടകളിലും.
100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ടെന്ന് പറയാം. മേടിച്ചോ, നൈക്കിന്റെ നല്ല സൂപ്പർ സാധനം, മേടിച്ചോ മേടിച്ചോ. അതിന്റെ തലയൊക്കെ കട്ട് ചെയ്തിട്ട് ഫോട്ടോ എടുത്ത് വെക്കും. ഹാല ഹാല സദീഖ് ഹയവാൻ ഹയവാൻ.
എവിടെ എവിടെ വെറൈറ്റി അവിൽ മിൽക്ക് കിട്ടുമോ? ഒരു നാലിന് കൊടുത്തോ സ്പെഷ്യൽ.
നിൽക്കുന്നൊക്കെ പറഞ്ഞു എന്താ സംഭവം എന്നൊക്കെ വന്നു കഴിയുമ്പോ അറിയണം.
കുടിച്ചു നോക്കുക, അത് അടിപൊളി സാധനമാണ്.
അതല്ലേ, എന്നാ അങ്ങനെ ആവട്ടെ ചേട്ടാ.
നമുക്ക് നോക്കാനേ നല്ലതായിട്ടായിരിക്കും.
ഒരു എപ്പിസോഡ് അങ്ങനെ തന്നെ പറഞ്ഞ് തീർക്ക.
അത് തന്നെ.
അല്ല, എങ്ങനെ നന്നായിട്ടുണ്ട്.
വളരെ നല്ലതായിരിക്കണം.
അവിൽ മിൽക്ക് വരാതെയാണ് ഇതൊക്കെ പറയുന്നത്. ആ സ്വന്തം പറയൂ, എങ്ങനെയുണ്ട്?
പാൽവെള്ളം, പാൽവെള്ളം വിത്ത് ഐസ്.
ആ നീ ഒരു പാലുണ്ണി ആയതുകൊണ്ടാ പാലം മേടിച്ചത്. മസാല ഒരെണ്ണം. ആദ്യം പാലുണ്ണി ആയിരുന്നു, നീ എരിവുണ്ണി. ഇത് വൈബാ.
നോട്ടെ, ഇത് വൈബാ.
നീ കുടിച്ചേ, വൈബാണോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ പിടിച്ചോളാം. ഇത് നല്ല സാധനമാ.
ഇതിപ്പോ എന്തുട്ടാ നാട്ടിലെ പാലം വെള്ളം അതന്നെ. പാലം വെള്ളത്തിൽ നറുനീണ്ടി സിറപ്പ് വെച്ച സാധനം വൈബ് കുടിക്കാൻ വന്നതാ.
लेकिन ये साला कर क्या रहा है यहाँ पे?
रुको जरा, सबर करो। नहीं नहीं नहीं, नहीं सारुण के यहाँ कुछ तो गड़बड़ है।
എന്തെങ്കിലും മാറ്റം ഇവൻ പറയട്ടെ. എന്താടാ,
ये क्या हो रहा है? अरे ये क्या हो रहा है?
എന്താ നിനക്ക് പറയാനുള്ളത്?
അത് തന്നെ, അത് തന്നെ.